അന്താരാഷ്ട്ര യോഗാ ദിനം ആറ്റിങ്ങൽ Government Model Boys Higher Secondary സ്കൂളിൽ വിപുലമായി ആചരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ ഉദ്ഘാടനം പ്രിൻസിപ്പൽ ഇൻചാർജ് ഡോക്ടർ ബിനു നിർവഹിച്ചു. V H S E principal A Hasina മുഖ്യാതിഥിയായി. School N C C, S P C കേഡറ്റുകൾക്കും V H S E വിഭാഗം എൻ എസ് എസ് വോളണ്ടിയർമാർക്കുമായി സംഘടിപ്പിച്ച ഡെമോൺസ്ട്രേഷൻ അവയർനെസ് ക്ലാസുകൾക്ക് കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ദിവ്യ എം എസ്, സീന വൈ എസ് എന്നിവരും N S S programme officer doctor Muhammad Shajeer, cluster coordinator Jimmy Y തുടങ്ങിയവരും നേതൃത്വം നൽകി. സ്കൂൾ സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സ്കൂൾ സ്പോർട്സ് ക്ലബ് കൺവീനറും കായിക അധ്യാപകനുമായ എം സുനിൽകുമാർ മികവാർന്ന യോഗ ക്ലാസ്സിലൂടെയും ഡെമോൺസ്ട്രേഷനിലൂടെയും ആകർഷകമാക്കി.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ആ, സ്കൂളിലെ സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ എസ് പി സിയും എൻ സി സിയുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു യോഗ ഡെമോൺസ്ട്രേഷനും അവയർനെസ് ക്ലാസ്സുമാണ് ഇവിടെ നടന്നു വരുന്നത്. കുട്ടികളുടെ ഭാഗത്തു നിന്നും ആ, യോഗയെക്കുറിച്ച് കൃത്യമായ അവയർനെസ് നൽ കുട്ടികൾക്ക് വേണ്ടി നൽകുന്നതിന് കൂടി ലക്ഷ്യമിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ കോപ്പറേറ്റീവായ ഒരു ഇതാണ് കുട്ടികൾ. കാരണം ഈ പ്രായത്തിലെ കുട്ടികൾ ആ, ആ, ഇതാദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ തുടർച്ചയായി പരിശീലനം ഇല്ലാത്തവർ ഇതിൽ പെട്ടെന്ന് ഇതിലേക്ക് കടന്നു വരാനും ഇതിൽ ശ്രദ്ധിക്കാനും ഒക്കെ പ്രയാസമാണ്. പക്ഷേ ഇന്ന് എനിക്ക് അനുഭവപ്പെട്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് കൂടുതൽ പേർക്ക് ആ, ഞാൻ പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ചതേക്കാൾ കൂടുതലായി ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളിൽ കൂടുതൽ ആ, മാനസിക സമ്മർദ്ദങ്ങൾ, പിരിമുറുക്കങ്ങളൊക്കെ ഒഴിവാക്കാനും അവർക്ക് മെച്ചപ്പെട്ട രീതിയിൽ പഠനവും ആ, പുതിയ തലമുറയ്ക്ക് തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ മാറി പുതിയൊരു ആ, രീ സംസ്കാരം വാർത്തെടുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു മുറയാണ്, ഒരു സംസ്കാരമാണ് യോഗ. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ഫോളോ ചെയ്യണമെന്നാണ് അഭ്യർത്ഥന.
H P News twenty four into seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro Sanitary, Attingal.